അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, കഅബയുടെ ഉള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ പെട്ടിയുടെ രഹസ്യത്തെക്കുറിച്ച് വളരെ കുറച്ച് മുസ്ലിംകൾക്ക് മാത്രമേ അറിയൂ. ഈ പെട്ടിയിൽ എന്താണ് ഒളിഞ്ഞിരിക്കുന്നത്? എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഈ രഹസ്യം എന്താണ്? ഒരു നിധിയോ വജ്രങ്ങൾ അല്ലെങ്കിൽ മറ്റ് രത്നങ്ങളോ അതോ മറ്റൊരു രഹസ്യമോ? ഈ പെട്ടി എന്തിനാണ് കഅബയുടെ മധ്യത്തിൽ തന്നെ സ്ഥാപിച്ചിരിക്കുന്നത്? സൗദി രാജാവ് കഅബയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ പെട്ടിയിൽ നിന്ന് അവർ എന്താണ് എടുക്കുന്നത്? മാർബിൾ കൊണ്ട് നിർമ്മിച്ച ഈ ചെറിയ പെട്ടി എന്തുകൊണ്ടാണ് ഇത്ര പ്രത്യേകമായി കണക്കാക്കപ്പെടുന്നത്? എല്ലാവരും ഇതിനെക്കുറിച്ച് അറിയാനാഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ പെട്ടിയുടെ പൂർണ്ണ സത്യം ഞങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കും. അതിനാൽ ഈ വീഡിയോ അവസാനം വരെ കാണാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. സുഹൃത്തുക്കളെ, രണ്ടായിരത്തി പതിനെട്ടിൽ ശക്തമായ കാറ്റ് വീശിയപ്പോൾ കഅബയുടെ മൂടുപടം പറന്നുയർന്നു. അതോടെ കഅബയുടെ യഥാർത്ഥ കെട്ടിടം ആളുകൾക്ക് മുന്നിൽ പ്രത്യക്ഷമായി. അപ്പോൾ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം അറിയാവുന്ന ഒരു സത്യവും വെളിപ്പെട്ടു. ആ സത്യം ഇതാണ്. പണ്ട് കഅബയ്ക്ക് ഒരു വാതിൽ മാത്രമല്ല, രണ്ട് വാതിലുകളുണ്ടായിരുന്നു. അതിന്റെ അടയാളങ്ങൾ ഇന്നും വ്യക്തമായി കാണാം. സൗദി ഭരണകൂടം ആദ്യമായി കഅബയുടെ ഉള്ളിലെ യാഥാർത്ഥ്യത്തിന്റെ മറ നീക്കിയപ്പോൾ ചുവരുകൾക്കിടയിൽ ഈ പെട്ടിയിൽ എന്താണ് കണ്ടെത്തിയത്? ഇതറിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. സുഹൃത്തുക്കളെ, കഅബയിലേക്ക് പ്രവേശിക്കാനുള്ള വാതിൽ ഇവിടെയാണ്. ഈ വാതിൽ മുഴുവൻ ഏകദേശം മുന്നൂറ് കിലോ സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കഅബയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് മൂന്ന് തൂണുകൾ കാണാം. ഇവ മരം കൊണ്ട് നിർമ്മിച്ചവയാണ്. അവയ്ക്ക് മധ്യത്തിൽ ഒരു പെട്ടി സ്ഥാപിച്ചിരിക്കുന്നു. ഈ തൂണുകൾ ഹസ്രത്ത് അബ്ദുല്ല ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് സ്ഥാപിച്ചവയാണ്. അവ ഏകദേശം പത്ത് നാനൂറ് വർഷം പഴക്കമുള്ളവയാണ്. എന്നിട്ടും ഇന്നും പുതിയതുപോലെ തോന്നും. ഈ തൂണുകളിൽ സ്വർണത്തിന്റെ വളയങ്ങളും ഘടിപ്പിച്ചിട്ടുണ്ട്. തൂണുകളുടെ മുകളിൽ നോക്കിയാൽ ചിലത് സ്വർണവും ചിലത് വെള്ളിയും കൊണ്ട് നിർമ്മിച്ച വിളക്കുകൾ ഫാനൂസ് കാണാം. അവയിൽ ഖുർആനിന്റെ വചനങ്ങൾ എഴുതിയിരിക്കുന്നു. ഇവയെല്ലാം സഹാബാക്കളുടെ കാലം മുതൽ ഇവിടെയുണ്ട്. സുഹൃത്തുക്കളെ, കഅബയുടെ ഉള്ളിൽ ഒരു പ്രത്യേക സ്ഥലത്തൊരു മുസല്ലുണ്ട്. കാരണം ഈ സ്ഥലത്താണ് നമ്മുടെ നബിസല്ലല്ലാഹു അലൈഹി വസല്ലം നഫിൽ നമസ്കാരം നിർവഹിച്ചത്. അതിന്റെ അടയാളമായാണ് ഈ മുസല്ല ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു രാജാവോ അതിഥിയോ കഅബ ഷെരീഫിൽ നമസ്കാരം നിർവഹിക്കാൻ വരുമ്പോൾ ഈ സ്ഥലത്താണ് അവർ നമസ്കരിക്കുന്നത്. ഇനി നമുക്ക് സംസാരിക്കാം ആ പ്രത്യേക പെട്ടിയെക്കുറിച്ചത്. കഅബയിൽ ഒരു പ്രത്യേക സ്ഥലത്ത് സ്ഥാപിച്ചിരിക്കുന്നു. എന്നാൽ ഈ പെട്ടിയിൽ സ്വർണമോ വജ്രങ്ങളോ മറ്റ് രത്നങ്ങളോ ഇല്ല. കഅബയിൽ വൃത്തിയാക്കൽ നടക്കുമ്പോൾ ഈ പെട്ടി ഉപയോഗിക്കുന്നു. ഈ പെട്ടിയിൽ സൂക്ഷിച്ചിരിക്കുന്നത് പവിത്രമായ സുഗന്ധദ്രവ്യങ്ങളും വൃത്തിയാക്കാനുള്ള സാമഗ്രികളുമാണതുവഴി അള്ളാഹുവിന്റെ ഭവനം എപ്പോഴും ശുദ്ധവും സുഗന്ധപൂർണവുമായി നിലനിൽക്കും. സുഹൃത്തുക്കളെ, ഈ പെട്ടിയെക്കുറിച്ച് ഒരു അത്ഭുതകരമായ കഥയുണ്ട്.
ഹസ്രത്ത് അബ്ദുല്ല ഇബ്നു സുബൈർ റദിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് കഅബയുടെ ഉള്ളിൽ ഒരു പുരാതന പെട്ടി കണ്ടെത്തിയതായി പറയപ്പെടുന്നു. ഇമാം ഹുസൈന്റെ രക്തസാക്ഷിത്വത്തിന് ശേഷം അബ്ദുല്ല ഇബ്നു സുബൈറും ബനു ഉമയ്യയും തമ്മിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട സമയത്താണ് ഈ സംഭവം നടന്നത്. ഉമയ്യ ഖലീഫയായ Abdul Malik bin Marwan Hajjaj bin യൂസുഫിനെ മക്കയിലേക്ക് ആക്രമണത്തിനായി അയച്ചു. ക്രിസ്തുവർഷം എഴുപത്തിമൂന്നിൽ മക്ക ഉപരോധിക്കപ്പെട്ടു. കഅബയ്ക്കുമേൽ മഞ്ചനീക്കിൽ നിന്ന് എറിഞ്ഞ കല്ലുകളും തീയും ഗുരുതരമായ നാശനഷ്ടങ്ങൾ വരുത്തി. ഉപരോധം അവസാനിച്ചപ്പോൾ ഹജ്ജാജ് ബിൻ യൂസുഫ് kaaba പുനർനിർമ്മിക്കാൻ തീരുമാനിച്ചു. ചുവരുകൾ പൊളിച്ചപ്പോൾ തൊഴിലാളികൾക്ക് കഅബയുടെ ഉള്ളിൽ ഒരു ചുവരിൽ ദൃഢമായി അടച്ച ഒരു പെട്ടി കണ്ടെത്തി. അത് തുറന്നപ്പോൾ പുരാതന കറുത്ത കല്ലുകൾ, ഒരുപക്ഷെ പഴയ ഹജറുൽ അസ്വദിന്റെ ഭാഗങ്ങൾ, വളരെ പഴക്കമുള്ള എഴുത്തുകൾ എന്നിവ കണ്ടെത്തി. ഈ എഴുത്തുകൾ കഅബയുടെ പുരാതന ചരിത്രത്തിന്റെ രേഖകളായി കണക്കാക്കപ്പെട്ടു. എന്നാൽ ഇന്ന് കഅബയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ പെട്ടിയിൽ സുഗന്ധദ്രവ്യങ്ങളും വൃത്തിയാക്കാനുള്ള സാമഗ്രികളും മാത്രമാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിനക്കിഷ്ടപ്പെട്ടുവെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള നിന്റെ വിലപ്പെട്ട അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അള്ളാഹു പരിശുദ്ധമായ ഭൂമി സന്ദർശിക്കാൻ നമുക്കെല്ലാം ഭാഗ്യം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.